കഴിഞ്ഞ ദിവസം ഞാൻ vagamon പോയപ്പോഴേക്കും erattupetta യ്ക്കടുത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, marmala എന്ന് പറയും. എനിക്ക് തോന്നുന്നു മിക്കവർക്കും തന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തെ പറ്റി അറിയത്തില്ലെന്ന് തോന്നുന്നു. vagamon പോകുന്നവരെന്തായാലും മസ്റ്റായിട്ടും ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ എന്തായാലും ഒന്ന് പോയി കാണുക. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു വെള്ളച്ചാട്ടം, പിന്നെ അതുവഴിയുള്ള ആ ഒരു അരുവിയൊക്കെ. മെയിനായിട്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ കുറച്ച് നടക്കണം. പോകുന്ന വഴിയൊക്കെ സൂപ്പറാണ്. നമ്മുടെ കുറച്ച് മാത്രമേ നമുക്ക് വണ്ടി വരാൻ പറ്റത്തുള്ളൂ. പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെയുള്ള വഴി കൂടെയൊക്കെ നടന്ന് കാട്ടിൻ്റെ അകത്തൂടെ നടക്കുന്ന പോലത്തെ ഒരു ഫീലിംഗാണ്. നൈസാണ്. എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് vagamon പോകുമ്പം ഈ ഒരു വെള്ളച്ചാട്ടം മസ്റ്റായിട്ട് വന്നൊന്ന് കാണണം. കുറച്ച് ദൂരം കൂടെ നടന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ വഴി വീണ്ടും ചെറുതാകും. പിന്നെ ഒരാൾക്ക് വീതമേ ഈ വഴി കൂടെ പോകാൻ പറ്റത്തുള്ളൂ. നല്ല രസമാണ്. പഴയ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ മിക്കയിടവും ടാറിടുകയും അതുപോലെ തന്നെ കോൺക്രീറ്റൊക്കെ ചെയ്ത് ഇങ്ങനത്തെ വഴിയൊക്കെ ഇപ്പം ഭയങ്കര കുറവാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ. നല്ല രസമായിരുന്നു പോകുന്ന വഴിയൊക്കെ. ഏകദേശം നമുക്കൊരു 5-10 മിനിറ്റോളം ഇങ്ങനെ നടക്കാൻ തന്നെ ഉണ്ട്. പക്ഷേ നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല. നല്ല ഭംഗിയാണ് കാണാനൊക്കെ ചുറ്റും. അതുകൊണ്ട് നമുക്ക് വലിയ ബോറൊന്നും അടിക്കാതെ നമുക്ക് നൈസായിട്ട് നല്ലതായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. പോകുന്ന വഴി വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചെറുതായിട്ട് ആ ഒരു അരുവിയൊക്കെ ഒഴുകി പോകുന്നതും പിന്നെ അതുപോലെ തന്നെ കാപ്പിത്തോട്ടമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ വഴി ചുരുങ്ങി ചുരുങ്ങി പിന്നെ ഇതേപോലുള്ള പാറകളാണ് കാണുന്നത്. ചെറിയ അരുവിയൊക്കെ അവിടെ ഉണ്ട്. നമ്മളിനി ഈ പാറയെ കയറി വേണം ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിട്ട്. ഓരോ സ്ഥലം കഴിയുന്തോറും കുറച്ച് റിസ്ക് കൂടുതലാണ്. പക്ഷേ നമ്മൾ വീഴത്തൊന്നുമില്ല. സൂക്ഷിച്ച് നമുക്ക് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് കയറാനൊക്കെ പറ്റും. ഒരു കുഴപ്പമില്ല. നമുക്ക് ആദ്യമൊക്കെ കുറച്ച് പേടിയായിരിക്കും ഈ ഒരു പാറ കയറാൻ പറ്റുമെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ marmala വെള്ളച്ചാട്ടം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വന്നാൽ വീണ്ടും വീണ്ടും നമുക്ക് വരാൻ തോന്നുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ വന്ന സമയത്ത് മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഫോഴ്സിലായിരുന്നു വെള്ളം വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടം ഒഴുകി ചെറിയൊരു അരുവിയായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ പാറയിലൂടെയൊക്കെ നടക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കുക. കാരണം നമ്മൾ വരുമ്പോഴേ ഇവർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അപായ സൂചനയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് മാത്രം ഇതിലേക്കൊന്ന് ഇറങ്ങുക.
You felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, I know you told your friend you're not okay.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അവിടുന്ന് പയ്യെ ഇറങ്ങി. Thanks for watching.
And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong.